الحمد لله رب العالمين، والصلاة والسلام على سيدنا أشرف المرسلين وعلى آله وأصحابه أجمعين. മാന്യ സഹോദരന്മാരെ, സഹോദരികളെ, ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ആദരണീയരായ മറ്റ് മതസ്ഥരായ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം എപ്പോഴും എപ്പോഴും ഉണ്ടാകുമാറാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും സുഖത്തിലും സന്തോഷത്തിലും ജീവിക്കണമെന്നും ജീവിതം ദൈവം നമുക്ക് നൽകുമാറാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. നാം ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ലോകം എന്നെങ്കിലും ഒരിക്കൽ നശിച്ചു പോകേണ്ടതാണ്. ഈ പ്രപഞ്ചവും പ്രപഞ്ചത്തിലുള്ള സർവമാന വസ്തുക്കളും ഇന്നല്ലെങ്കിൽ മറ്റൊരു ദിനം നശിച്ച് വെണ്ണീറായി തീരേണ്ടതാണ്. നാമും അതുപോലെ തന്നെ ഒരു നിശ്ചിത സമയം വരുമ്പോൾ ദൈവം നമ്മെ അവൻ്റെ സമീപത്തേക്ക് വിളിക്കും. അവിടെ ജാതിയോ മതമോ വർഗമോ വർണ്ണമോ സാമ്പത്തികമായ സ്ഥിതിയോ ഒന്നും ദൈവത്തിന് പ്രശ്നമല്ല. ദൈവം നിശ്ചയിച്ചിട്ടുള്ള ഒരു അവധി ഓരോ മനുഷ്യർക്കും ഓരോ ജീവിക്കും നൽകിയിട്ടുണ്ട്. അത് എത്തിക്കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ പക്കലേക്ക് കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോയി ഒരു ഹൈന്ദവ സഹോദരനാണ് എങ്കിൽ അദ്ദേഹത്തെ ചിതയിൽ വെച്ച് വെണ്ണീറായി മാറുന്നു. മുസ്ലിമോ ക്രിസ്ത്യാനിയോ ആണെങ്കിൽ ആ ജഡം ദ്രവിച്ച് മണ്ണോട് ചേരുന്നു. ഏത് രൂപത്തിലായാലും ഭൂമിയിൽ നിന്ന് വന്ന നാം ഭൂമിയിലേക്ക് തന്നെയാണ് മടങ്ങിപ്പോകുന്നത്. അല്ലാതെയുള്ള ഒരു മടക്കം നമുക്കില്ല. നാം ഭൂമിയിലേക്ക് തന്നെ പോകും. മാതാവിൻ്റെ ഉദരത്തിൽ നിന്ന് വന്ന നാം മാതാവിൻ്റെ ഉദരത്തിലേക്ക് തിരിച്ചുപോയ ചരിത്രം ഇന്നേ വരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ല. പിന്നെയോ മണ്ണിൽ നിന്ന് വന്ന നാം മണ്ണിലേക്ക് തന്നെ മടങ്ങുകയാണ് ചെയ്യുന്നത്. ആയതുകൊണ്ട് ഈ മണ്ണിലേക്ക് പോകേണ്ട നാം വർഗീയമായ ചേരിതിരിവും പ്രശ്നങ്ങളും ഉണ്ടാക്കി ഉള്ള സ്നേഹവും സാഹോദര്യവും സൗഹാർദ്ദവും നശിപ്പിക്കുന്നതിന് എന്തിനാണ് നാം ശ്രമിക്കുന്നത്? അങ്ങനെ നശിപ്പിച്ചത് കൊണ്ട് നമുക്ക് എന്താണ് നേടാനുള്ളത്? മുസ്ലിം അമുസ്ലിമിൻ്റെ വസ്തുവകകൾ നശിപ്പിച്ചത് കൊണ്ട് എന്ത് നേട്ടം കിട്ടും? അതുപോലെ ഒരു മുസ്ലിം അമുസ്ലിമിനെ നശിപ്പിച്ചാൽ അവനെന്ത് നേട്ടം കിട്ടും? ആരും ആരെയും നശിപ്പിച്ചതുകൊണ്ട് ഒതുങ്ങുന്നതല്ല ഈ ജീവിതം. ആർക്കും ആരെയും തോൽപ്പിക്കാനും കഴിയുകയില്ല, ഒരു നിശ്ചിത സമയം വരെ മാത്രം.
ആയുസ് തീർന്നു കഴിഞ്ഞാൽ സർവസ്വവും ഉപേക്ഷിച്ച് സർവസ്വത്തുക്കളും സ്വന്തമല്ലാതായിത്തീരുന്ന മഹത്തായ നിമിഷങ്ങളാണ് നമുക്ക് വരാൻ പോകുന്നത്. ഞാൻ ഒരു കൂട്ടി വച്ചിട്ടുള്ള എൻ്റെ സർവ്വസമ്പത്തുക്കളും മരണനിമിഷം മുതൽ മറ്റൊരാളുടെ അധീനതയിലേക്ക്, മറ്റൊരാളുടെ അവകാശത്തിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ വസ്തുക്കളോ ആ സമ്പത്ത് കൊണ്ടോ യാതൊരു പ്രയോജനവും ചെയ്യുന്നില്ല. അതുകൊണ്ടാണല്ലോ ദൈവം വളരെ വ്യക്തമായി പറഞ്ഞത്, വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത്. നിങ്ങളിൽ ഓരോരുത്തർക്കും മരണം ആസന്നമാകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ദൈവം നൽകിയിട്ടുള്ള സമ്പത്തിൽ നിന്ന് നിങ്ങൾ ചിലവഴിക്കുക, അതേ നിങ്ങൾക്കുണ്ടാകൂ. അത് കൂട്ടിക്കൂട്ടി വെച്ച് ആർക്കും ഉപകരിക്കാതെ അത് മറ്റുള്ള അവകാശികളിലേക്ക് പോയി കഴിയുമ്പോൾ, നാം മരണപ്പെട്ടു പോവുകയും ചെയ്യുമ്പോൾ നമുക്കാ ജീവിച്ചിരുന്നപ്പോഴുണ്ടായ സമ്പത്ത് യാതൊരുവിധ ഗുണവും ചെയ്യാതെ പോവുകയാണ്. ആയതുകൊണ്ട് നമ്മുടെ സമ്പത്ത് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നാം ചിലവഴിച്ച് സൽപ്രവൃത്തിയിലൂടെ നന്നാവാൻ ശ്രമിക്കുക. അത് മറ്റുള്ള ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാക്കി മാറ്റുക. അല്ലാതെ മരിക്കുന്ന അവസരത്തിൽ നാം ഇനി ഞാൻ ധർമ്മം ചെയ്തു കൊള്ളാം, എന്നെ ഒന്ന് ഭൂമിയിലേക്ക് തിരിച്ചു വിടൂ എന്ന് മരണ സമയത്ത് നാം എത്ര കെഞ്ചി അപേക്ഷിച്ചാലും മരണം നമ്മെ പിടിവിടൂല, അത് കൊണ്ടുപോവുക തന്നെ ചെയ്യും. അവിടെ ഞാൻ ഇനി നന്നായിക്കോളാം, ഇനി നല്ല മനുഷ്യനാകാം, ഇത്രയും നാളും കഴിഞ്ഞില്ല, ഞാൻ അതിൽ പെട്ടുപോയതാണ്, ഇനി അതിൽ പെടൂല എന്നൊക്കെ പറഞ്ഞ് ഇനി ഞാൻ നന്നാകാം നന്നാകാമെന്ന് പറഞ്ഞാൽ നന്നാകാൻ കഴിയില്ല. കാരണം അതിൻ്റെ സമയം, അവധി, അവന് ദൈവം നിശ്ചയിച്ച അവധി എത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ സാധിക്കുകയില്ല. അതാണല്ലോ അള്ളാഹു നമ്മളോട് പറഞ്ഞത്, വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാ അജലുഹാ. ഒരു മനുഷ്യൻ്റെ അവധി അവന് ദൈവം നിശ്ചയിച്ച സമയം എത്തിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും പിന്തിച്ചു വെക്കുകയില്ല എന്ന് ഖുർആൻ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചത്. ഇത് തന്നെയാണ് മറ്റൊരിക്കൽ കുമാരനാശാൻ എന്ന് പറയുന്ന ഒരു കവി പാടുകയുണ്ടായി. ഒരു ജീവി ജനിക്കിലന്ന് ദൈവം കരുതിയിട്ടുണ്ട് അവനുള്ള മൃത്യുകാലം, ഒരു ലേശമതൊന്നു മാറ്റിവെക്കാൻ അരുതാർക്കും വിഫലം മനുഷ്യയത്നം. മനുഷ്യൻ എത്ര തന്നെ യത്നിച്ചാലും എത്ര തന്നെ പരിശ്രമിച്ചാലും ഒരു നിമിഷം പോലും മരണം മാറ്റിവെക്കാൻ കഴിയുകയില്ല എന്ന തർക്കമറ്റ സംഗതിയാണ് കവി കുമാരനാശാൻ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇതുപോലെ തന്നെ ഏത് വേദഗ്രന്ഥങ്ങൾ പരിശോധിച്ചാലും ഏത് മതത്തെ പറ്റി ചിന്തിച്ചാലും നമുക്ക് നഷ്ടപ്പെട്ടു പോയത് തിരിച്ചെടുക്കാൻ നമുക്ക് സാധിക്കില്ല. മരണസമയം വന്നു കഴിഞ്ഞാൽ പോവുകയല്ലാതെ, കയ്യും വീശി പോവുകയല്ലാതെ ഒരു മാർഗവുമില്ല. പോയില്ലെങ്കിലും ആളുകൾ വട്ടം കൂടി നമ്മളെ പിടിച്ചു കെട്ടി കൊണ്ടുപോവുക തന്നെ ചെയ്യുമെന്ന ചിന്ത നമ്മുടെ ഓരോ പ്രവൃത്തിയിലും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.